ഒരു ഏഹ്, ക്യാമ്പ് പോലും തുടങ്ങിയിട്ടില്ല. നാളെ നാളെ നമ്മള് പ- പിന്നെ മേപ്പാടത്താറ്റിൽ നമ്മളൊരു മിന്നൽ പണി അവിടെ നടത്തണം. അതായത് പറപ്പിക്കണം. മേപ്പാട ചുണ്ടൻ വെള്ളത്തിന് മേലെ പറക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ഇവന്റെ ക്യാമ്പ് ഇനിയും നീളും. അങ്ങനെ പല ആ, ക്യാമ്പ് ഇടാത്ത ആ, തുടങ്ങാത്ത പല ആൾക്കാരും എന്തിനാ അങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിക്കും. അതുകൊണ്ട് നമ്മൾ നാളെ പറപ്പിക്കും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നാളെ നമ്മൾ അവിടെ ചെന്നൊരു ടീം ലൈനപ്പ് പെട്ടെന്ന് ചെയ്യും. ആ- ആ- ആ ലൈനപ്പ് ചെയ്യുന്ന ടീമാണ് ആയിരിക്കില്ല നെഹ്റു ട്രോഫി തുഴയുന്നത്. അതല്ല, പെട്ടെന്നൊരു ടീം ലൈനപ്പ് ചെയ്ത് അവിടെ തുഴയും. പക്ഷെ ഉഗ്ര പെർഫോമൻസ് കാഴ്ചവെക്കണം. ഇവനെ ഈ ക്യാമ്പ് തുടങ്ങാൻ ഒരുങ്ങുന്നവന്റെ എല്ലാം മണ്ട അടിച്ച് തകർക്കുന്നതാണ് നമ്മള്. എന്നിട്ടേ നമ്മളോട് പറയുന്നത്. ഓക്കെ, ഓഗസ്റ്റ് മുപ്പതിന് നടക്കുന്ന നെഹ്റു ട്രോഫി മത്സര വള്ളംകളിയിൽ ഒരൊറ്റ വള്ളപ്പാടിന് മേളിൽ ഏഹ്, നമ്മുടെ മേപ്പാട ചുണ്ടൻ ഇവിടെ കരസ്ഥമാക്കും. ഓക്കെ.